Hi guys, welcome to my channel. ഇന്ന് നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത് ട്രിവാൻഡ്രം സ്റ്റൈല് ബോളിയും അതുപോലെ തന്നെ പാലട പായസമൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു വാഴയിലയാണ് നമ്മൾ ചെയ്തെടുക്കാൻ പോകുന്നത്. അത് നമുക്ക് ആദ്യം ക്ലേ വെച്ചിട്ടൊന്ന് കുഴച്ചിട്ട് നമുക്കിതുപോലെ പരത്തി വാഴയിലയുടെ ഷേപ്പിലൊന്നാക്കിയതിന് ശേഷം ഇതുപോലെ എന്തെങ്കിലും ഒരു നൈഫോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടൂൾ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് നടുവശം ഒന്ന് വരഞ്ഞു കൊടുക്കാം. സൈഡ് വശം ഇതുപോലെ ഒരു വാഴയിലയുടെ ടെസ്റ്റർ പോലെ നമുക്ക് ഇതുപോലെ വരഞ്ഞ് വരഞ്ഞ് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോളി ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമ്മൾ ചെറിയ ക്ലേ ബോൾസ് ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് ആ ബോളിയുടെ ഷേപ്പിൽ റൗണ്ടായിട്ട് നമുക്കൊന്ന് പരത്തി കൊടുക്കാം. ഒരു നാലെണ്ണം നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കനം കുറവിൽ തന്നെ പരത്തിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിൽ ഒരെണ്ണം ഒന്ന് മടക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. ആ ഒരു ബോളി നമ്മൾ ഒരു മടക്കിയിട്ട് നമ്മൾക്കൊന്ന് കഴിക്കുന്ന രൂപത്തിൽ ആ ഒരു പായസത്തിൻ്റെ അടുത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഗ്രീൻ കളർ ഫുള്ളായിട്ടും വാഴയിലേക്ക് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആ ഒരു നടുവശത്താണ് കളർ ചെയ്ത് കൊടുക്കുന്നത്. നടുവശത്ത് ആ ഒരു ലൈൻ പോലത്തെ ഭാഗത്ത് നമ്മൾ ലൈറ്റ് മഞ്ഞ കളർ ആദ്യമേ ഇങ്ങനെ കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കളർ കൊടുത്ത് കൊടുത്ത് വന്നൊരു ലൈറ്റ് ആ ഒരു സൈഡിലത്തെ പച്ച കളർ ഇതിലേക്ക് ലയിച്ച് വരുമ്പോൾ നമുക്കൊരു ലൈറ്റ് പച്ച കളർ കിട്ടും. ഇത് ഉണങ്ങുന്നതിന് മുന്നേ, ഗ്രീൻ കളർ ഉണങ്ങുന്നതിന് മുന്നേ തന്നെയാണ് നമ്മളതിൻ്റെ നടുവിൽ കൂടി ഈ ഒരു കളർ കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് കളർ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബോളിക്ക് കളർ ചെയ്യാം. ബോളിക്ക് നമ്മൾ കളർ ചെയ്യുന്നത് നമ്മുടെ സോഫ്റ്റ് പേസ്റ്റിൻ്റെ പൗഡർ വെച്ചിട്ടാണ്. സോഫ്റ്റ് പേസ്റ്റിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നൈഫോ എന്തെങ്കിലും വെച്ചൊന്ന് പൗഡർ പോലെ ആക്കിയെടുത്തതിന് ശേഷം നമ്മളത് ഇതുപോലെ ഒരു മേക്കപ്പ് ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് അത് ബ്ലെൻഡായി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അത് നമ്മൾ ഫുള്ളായിട്ടും കൊടുക്കുകയാണ്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ടൊരു മൊരിഞ്ഞ പോലത്തെ കളറ് വേണമല്ലോ. നമ്മൾ ബോളി മൊരിഞ്ഞ പോലത്തെ കളറ് തോന്നാനായിട്ട് നമ്മളൊരു ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വരച്ച് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ. എല്ലാത്തിലും നമ്മൾ വരച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിനെയും നമ്മളൊരു മേക്കപ്പ് ബ്രഷ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തും കൂടി കൊടുക്കുകയാണ് കേട്ടോ. ആ ഷെയ്ഡ് നമ്മൾ കറക്റ്റ് അതിലൊന്ന് ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിൻ്റെ പുറകുവശത്ത് കൂടി നമുക്ക് എന്തെങ്കിലും ഒരു ടൂളൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് പൊന്തി നിൽക്കുന്ന പോലെ മൊരിഞ്ഞ പോലെ ഒന്ന് ചെയ്യാം. ഇനി നമുക്ക് ഈ വാഴയിലയിൽ ഇതൊക്കെ ഒന്ന് ഒട്ടിച്ച് സെറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഒരറ്റത്ത് നിന്ന് നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. ഈ ഒരു ഫുള്ളായിട്ട് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത് മൂന്നെണ്ണം നമ്മൾ അതുപോലെ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു ബോളി നമുക്ക് ഈ അറ്റത്തായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിനോട് ചേർന്നിട്ട് തന്നെ കുറച്ച് പാലട പായസം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് വാൾപുട്ടിയും അതുപോലെ തന്നെ ആ ഒരു പാലടയുടെ കളറും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ പായസത്തിൻ്റെ ആ ഒരു പാലടയുടെ അട നമുക്കൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇതുപോലത്തെ ഒരു ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്ക് എടുക്കാം. അതിനുശേഷം അത് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു അടയുടെ ചെറുതായിട്ട് അട കാണുമല്ലോ നമ്മുടെ പായസത്തിൽ, അതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് മുറിച്ച് മുറിച്ചെടുക്കുകയാണ്. അതിനുശേഷം ആ ഒരു പുട്ടിയുടെ മിക്സിൻ്റെ മുകളിലേക്ക് നമുക്കിതൊന്ന് സ്പ്രെഡ് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തേക്കും നമ്മളൊരു അട പാലട ശരിക്കും പാലടയുടെ രൂപത്തിൽ നമ്മൾ എല്ലാവിടെയും ആക്കി കൊടുക്കുകയാണ്. പിന്നെ ഒരു ടൂത്ത് പിക്ക് യൂസ് ചെയ്തിട്ട് നമ്മൾ അതൊക്കെ ഒന്ന് മുകളിൽ ഇങ്ങനെ ഒരു മുകളിലായിട്ട് മാത്രം നിൽക്കാതെ നമ്മളതൊന്ന് അകത്തേക്കൊക്കെ ഒന്ന് ആക്കി ചെറിയൊരു ഒറിജിനാലിറ്റി പോലെ നമ്മളൊന്ന് പെയിൻറ്റൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പാലടയും ബോളിയൊക്കെ ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വർക്ക് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്രാഫ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് നല്ല വീഡിയോസൊക്കെ ആയിട്ട് കാണാം.